അല്ല, എന്താ കഥ? എന്താ പറയുന്നത്? ആർമൂന്റെ അടുത്ത് ഞാൻ അപ്പോഴും പറഞ്ഞു, ഡാ കുട്ടിയെ, നീ ഒറ്റയ്ക്ക് ഇങ്ങനെ വീട്ടിലിരിക്കണ്ടാട്ടാ. ഏത് എത്ര ഇങ്ങനെ വെടികൊണ്ടപ്പോ അതിന് പോലെ ഒറ്റയ്ക്ക് ഇരിക്കും. മരുമക്കളും പോയി, മക്കളും പോയി, പേരക്കുട്ടികളും പോയി, എല്ലാവരും സ്കൂളിലും പോയി, പണിക്ക് പോയ ഒറ്റയ്ക്ക് എത്ര ടിവിയും കണ്ടിങ്ങനെ വീട്ടിലിരിക്കും? ദാ നമ്മുടെ പകൽ വീട്ടിൽ വന്നാലേ അവിടെ നേരെ മുഖം നല്ല മാതിരിയാണ്.
അങ്ങോട്ട് പോട്ടെ, എന്നാലേ എനിക്ക് എടുക്കാൻ പറ്റുള്ളൂ. ഇത്തിരി നീങ്ങിയിരിക്ക് ചേച്ചി.
ഏത് കളിച്ച് ചിരിച്ച് സന്തോഷത്തോടു കൂടി വട്ടത്തിലിരുന്ന് എല്ലാവരും കൂടി ഉള്ളിലുള്ളതൊക്കെ പറഞ്ഞിട്ട് പങ്കുവെച്ചാലേ അത് വലിയ കാര്യാട്ട കുട്ടിയെ പറഞ്ഞ. അവ മിണ്ടാണ്ട് തിണ്ണപ്പറമ്പിൽ വീടി ഇങ്ങോട്ട് മിണ്ടാണ്ടിരിക്കുന്നു.
ഇരുന്നോളൂ.
നാം മെല്ലെ കനാൽ വരമ്പി കൂടി വന്നതാണ്. എല്ലാവരെയും കാണാൻ പറ്റിയല്ലോ, വളരെ സന്തോഷമുണ്ട്. എന്താ പറഞ്ഞ, ഇന്നത്തെ കാലത്ത് നാം ഭഗവാനെ ഒരു ഫോണ് വന്നപ്പോ അടുത്ത് വരുന്നുണ്ടാ? കഥയോ കവിതയോ പാട്ടോ പദോ എന്തെങ്കിലും പാടാനോ പറയാനോ നമുക്ക് പറ്റുണ്ടാ? കുട്ടികൾ വന്നാൽ ഒരാൾ കേൾക്കാനുണ്ടെങ്കിലല്ലേ, അല്ലെങ്കിൽ ഭ്രാന്തനാണെന്ന് പറയില്ലേ? ഒറ്റയ്ക്ക് ഇരുന്ന് പിറുപിറുക്കാൻ പറ്റുമോ ഇന്നത്തെ കാലത്ത്? ഓ ചാമിക്ക് എന്തോ ഭ്രാന്ത് പിടിച്ചു തോന്നുള്ളൂ, ചാമിനെ ആസ്പത്രിയിൽ കൊണ്ടുപോകണമെന്നല്ലേ തോന്നുള്ളൂ ആൾക്കാർക്ക്. നമ്മുടെ മനസ്സിലുള്ളതാണ് കേതോ അങ്ങോട്ട് പാടി പറയുന്നത് വല്ലവർക്കും തോന്നുവോ? അപ്പൊ പേരക്കുട്ടികളോ മക്കളോ ആരും അടുത്ത് വരുന്നില്ല. ഒക്കെ ഫോണ് തോണ്ടി വൈകുന്നേരമായി അങ്ങനെ ഓറ മുറിന്റുള്ളി പുക നോണ്ടി നോണ്ടിക്കൊണ്ടിരിക്കുക. പെണ്ണാണെങ്കിലോ ടിവിന്റെ ഉമ്മറത്തുമായി. ചോറും കറിയായാ ചോദിച്ചാ 7-7:30 ആകുമ്പോഴാണ് തീ മൂട്ടാൻ പോണത്. എന്ത് ചെയ്യും? എന്താ പറയാ, ഈ സ്നേഹം പിന്നെ സീരിയലുകൾ ഒരുപാടുണ്ടല്ലോ. ടിവി കാണല് നമുക്ക് എല്ലാവർക്കും ഒരു ആശ്വാസമാണ്, ഇല്ലെന്നില്ല. പക്ഷേ കൂട്ടം കൂടാൻ പറ്റുണ്ടാ? ഇല്ലാലോ, വല്ലാത്ത അതല്ലേ. അപ്പൊ നിങ്ങളെ പോലുള്ളവരിനെ വന്ന് കടി വന്ന് നാലിത്തിരി ഇരുന്ന് എന്തെങ്കിലും പാട്ടോ പാടുവോ? എന്താ പറയാ, ആ മാണിക്ക കല്ലിനെ ഇപ്പൊ കാണാനുണ്ടാ? മാണിക്ക കല്ല് എവിടെയുമില്ല. ഏത് മാണിക്ക കല്ല് പാട്ട് പറഞ്ഞ് നടക്കുന്നുണ്ട്, എവിടെയും കാണാനില്ല. പാട്ട് മാത്രമേ ഉള്ളൂ. മാണിക്ക കല്ലുകളിലൊന്നും കാണാൻ പറ്റില്ല. വല്ലാത്ത സങ്കടമാണ്. മാണിക്ക കല്ലുകൾ പറഞ്ഞ മക്കളാണ്, പേരക്കുട്ടികളാണ്, അവരാണ് നമ്മുടെ മാണിക്യം. അടുത്തൊന്നും വരുന്നില്ല. പെൻഷൻ പണം വന്നാൽ മാത്രം സ്നേഹമുള്ളൂ. ആ കുട്ടിയെ ഈ എന്താ പറയാ, അല്ല ഞാൻ പറയാണ്, എന്താ അങ്ങനെ പറയുന്നു തോന്നണ്ട. പെൻഷൻ പണം വന്നാൽ മാത്രമേ സ്നേഹമുള്ളൂ. 4 മാസം പെൻഷൻ വരാണ്ടിരിക്കുമ്പോഴേക്ക് ഞാൻ വലിയവന്റെ അടുത്ത് ഞാൻ പറഞ്ഞു, അതും അറിയണം. 3 ആണും 2 പെണ്ണാണ് കേട്ടോ എനിക്ക് ചാമിക്ക്. ആ രണ്ടെണ്ണം രണ്ടാ മക്കൾക്കും കല്യാണം കഴിഞ്ഞു. ഇളയിലവനെ നോക്കി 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 പണിക്കന്മാർക്ക് കൊടുത്ത് കൊടുത്ത് എന്താ പറയുക, കെട്ട് ചങ്ങലി എടുക്കണ്ടതൊക്കെ പെണ്ണ് കിട്ടാൻ വഴിയില്ല. എന്താ ചെയ്യുന്നത്? എല്ലാവർക്കും ജോലിക്കാരനെ വേണ്ടു. ജോലിക്കാ ജോലിയുണ്ടാ ജോലിയുണ്ടാന്നല്ലേ ചോദിക്കണ്. എന്താ പറയാ, പണിക്കാരന് ആർക്കും വേണ്ട. ചെക്കനാണെങ്കിലോ ഈ വെൽഡിങ് പണിക്കാണ് പോണത്. അവന് പെണ്ണ് കിട്ടാൻ വഴിയില്ല. നോക്കി നോക്കി ചലിച്ചിപ്പോ ഒരവിടെ കൊണ്ട് എന്താ മാരേജ് ബ്യൂറോവാ അവരാണിപ്പോ നോക്കണത്. എന്താ പറഞ്ഞ, നമ്മ നേരത്തെ പോലെയല്ല, ഉമ്മർത്ത് പോയിട്ട് പെൺകുട്ടികളുണ്ടാ പറഞ്ഞ് ചോദിക്കാൻ പറ്റാത്ത ഒരു കാലുമായിട്ടുണ്ടേ. അപ്പൊ പിന്നെ ഇപ്പൊ അവരല്ലേ നോക്കണ് മാരേജ് ബ്യൂറോ.
ജാതകം അവിടെ കൊണ്ട് കൊടുത്തിട്ടുണ്ട്. വണ്ടിത്താവളത്താണ് നാൻ കൊണ്ട് കൊടുത്തത്. താലി മേലേക്ക് പോറേക്ക് അതൊന്നും പറയണ്ട. ബാക്കി രണ്ട് മരുമക്കളുണ്ട്. എന്താ പറയുന്നത്, വലിയവൻ ചെക്കൻ്റെ അടുത്ത് ഞാൻ ഇത്തിരി നങ്കിമീൻ വാങ്ങടാ, എനിക്ക് ഈ പച്ചക്കറികളൊന്നും തിന്നാൻ പിടിക്കില്ലാന്ന്. എന്താ പറയുക, ഒക്കെ തമിഴ്നാട്ടിൽ നിന്ന് വരുന്നതല്ലേ, നല്ലതാണ് നമ്മുടെ അവിടേക്ക് എത്തുന്നത്. ആ അവരൊക്കെ നല്ലതെടുക്കുക, ഇതായതൊക്കെ നമ്മുടെ അവിടേക്ക് വരിക. എന്താ പറയുന്നത്, അപ്പൊ ഇത്തിരി ചൊടുക്കനത്തിരി നങ്കി മീന് വാങ്ങി കൊടുക്കാൻ കഴിക്കാൻ രാത്രി വാങ്ങിത്താടാ പറയുന്നു. 4 മാസം പെൻഷൻ വന്നില്ലല്ലോ. ഓ ഇന്നലെ വെച്ച കൊള്ളുപുളി മതി. ഏത് ചെക്കൻ പെൻഷനൊപ്പം പൈസ അങ്ങോട്ട് കിട്ടിയോ? അപ്പനെന്താ വേണ്ടത് വെച്ച് കൊടുക്കടീന്ന്. ഇപ്പൊ ഓണത്തിന് 2 മാസം പെൻഷൻ വന്നില്ലേ? ആ ഇപ്പൊ പറയും അപ്പനെന്താ വെച്ച് കൊടുക്കടി. ആയിരം ആയിരം അങ്ങോട്ട് കൊടുത്തല്ലേ പിള്ളേരുടെ കയ്യില്. അപ്പൊ പണം ഉണ്ടെങ്കിലേ മക്കൾക്ക് സ്നേഹമുള്ളൂ. ഇത് എന്റെ അവിടുത്തെ മാത്രം കഥയാണ് കേട്ടോ, നിങ്ങളുടെ ആർക്കും ബാധിക്കുന്നതല്ല, ചാമിന്റെ അവിടുത്തെ കഥയാണ്.
അതൊക്കെ ശരിയാണ്.
പണം ഉണ്ടെങ്കിലേ മക്കൾക്ക് ഇപ്പൊ സ്നേഹമുള്ളൂ. അപ്പൊ പെൻഷൻ പണം വരുന്നത് കൊണ്ടാണ് ഇപ്പൊ നമ്മളെയൊക്കെ ഒന്ന് സ്നേഹിക്കണ് നോക്കണ്.
ആ, എല്ലായിടത്തും തന്നെയല്ല, ഒക്കെ കണക്കന്നെ.
ആ അത് കഴിഞ്ഞ വിട്ട് അങ്ങോട്ട് തള്ളും. അങ്ങനെയുള്ളവർക്ക് ഇപ്പൊ അനാഥ മന്ദിരമാണ് ഇപ്പൊ ആശ്രയം. ഞാനിവിടെ നോക്കി വെച്ചിട്ടുണ്ട് അവിടെ നമ്മുടെ തത്തമംഗലത്ത്. ആ അവർ വെറുതെ വിളിക്കുകയാണ്, ചാമി ഇവിടെ വന്നോ സുഖമായി കഴിയാന്ന്. നല്ല കോലുവാ, മാനം പോകില്ലേ? ആ പെട്ട മക്കളുടെ അവിടെ പോയിട്ട് ഇരിക്കാൻ പറ്റുമോ? മാനം പോകില്ലേ? മക്കളുടെ മാനം ഇപ്പൊ നമ്മ കാപ്പാത്തുകയാണ്. ഏത് ഉള്ളതൊക്കെ വെളിയിൽ പറഞ്ഞാലില്ലേ അവരുടെ ചെറിയൊക്കെ ഇതാകും. അപ്പൊ നമ്മൾ മക്കളുടെ മാനം മര്യാദയോടുകൂടി നമുക്ക് എല്ലാം ശ്രമിക്കുകയാണ്. കാരണം ഇത്ര കാലം വരെ ജീവിച്ചില്ല, ഇനിയിപ്പോ എന്താണ്? ആ എല്ലാം ക്ഷമിക്കണം, പൊറുക്കണം, എല്ലാം എന്താ പറയാ നല്ലതും ചീത്തയൊക്കെ ഉൾക്കൊള്ളണമെന്ന് നമുക്ക് തന്നെ കഴിയുള്ളൂ. ദൈവം ദൈവം തരും പറയുന്നു. ദൈവം ഏതെങ്കിലും കൊണ്ട് തന്നിട്ടുണ്ടെന്നെങ്കിലും വെറ്റിച്ച് ഇത് വാങ്ങാൻ വല്ല വഴിയുണ്ടാ? പെൻഷൻ പണം വന്നാലല്ലേ ഉള്ളൂ. ആ അപ്പോളേ എന്താ പറയാ, ഇങ്ങനെയുള്ളവർക്കൊക്കെ ആശ്രയം ഇതുപോലുള്ള സ്ഥാപനങ്ങളാണ്. ആ പകൽ വീട് സ്നേഹ വീട് പറഞ്ഞാല് വന്നിരിക്കാലോ, ഇവിടെ വന്ന് ധൈര്യമായിട്ട് ഇരിക്കാലോ. ഈ ജില്ലാ പഞ്ചായത്തുകാർ കെട്ടിയതാണല്ലേ ഇത്? ആ നമ്മുടെ പഞ്ചായത്തുകാരാണ് നോക്കണത്. ഭഗവാനെ, ഇതുവരെ ചാമിക്ക് വരാൻ കൂടിയിട്ടില്ല. എന്താ പറഞ്ഞ, തിങ്കൾ മുതൽ ഞായർ വരെ ലോണോട് ലോണാണ്. ഇസാഫ്, മുത്തൂറ്റ്, ശ്രീ ലോണ്, അത് ഇത് പറഞ്ഞ് ഞായറാഴ്ചക്കാരൻ വരുമ്പോ പരിയം പുറത്ത് പോയിട്ട് നാ പറ്റി നിൽക്കുകയാണ്. ഈ പിള്ളേർക്ക് വേണ്ടിയിട്ടാണ് ഇതൊക്കെ എടുത്തത്, എനിക്ക് വേണ്ടിയിട്ടല്ല. എനിക്ക് പെൻഷൻ വരുന്നുണ്ട്.